2025-ലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജൂലൈ 23-ന് പുറത്തിറങ്ങിയ വോട്ടർ പട്ടിക എങ്ങനെ കാണാം എന്നുള്ളത് നോക്കാം. അതിനായി ഗൂഗിളിൽ വ്യൂ വോട്ടർ ലിസ്റ്റ് കേരള എന്ന് എന്റർ ചെയ്ത് സെർച്ച് കൊടുക്കുക. വരുന്ന റിസൾട്ടിൽ വ്യൂ വോട്ടേഴ്സ് ലിസ്റ്റ് എന്ന് പറഞ്ഞ് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷന്റെ ഒരു ലിങ്ക് കാണാം. ഇപ്പോൾ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷന്റെ വെബ് പോർട്ടലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇവിടെ വ്യൂ വോട്ടേഴ്സ് ലിസ്റ്റ് എന്ന് പറഞ്ഞ് കുറച്ച് ചോദ്യങ്ങൾ കാണുന്നുണ്ട്. District, local body, ward, polling station, language എന്നിവയെല്ലാം കാണുന്നുണ്ട്. അതെല്ലാം കൃത്യമായി എന്റർ ചെയ്യുക. ഇവിടെ ചോദിച്ചിരിക്കുന്ന വിവരങ്ങളെല്ലാം കൃത്യമായി എന്റർ ചെയ്തിരിക്കുകയാണ്. ഡിസ്ട്രിക്ട് മലപ്പുറം എന്നും ലോക്കൽ ബോഡി കാവനൂർ എന്നും വാർഡ് 23-ാം വാർഡ് എന്നും പോളിംഗ് സ്റ്റേഷൻ സെലക്ട് ചെയ്തിരിക്കുകയാണ്. താഴെ കാണുന്ന ലാംഗ്വേജ്, നാല് തരത്തിൽ ലാംഗ്വേജ് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇംഗ്ലീഷ്, മലയാളം, തമിഴ്, കന്നഡ. ഇവിടെ ഞാൻ ഇംഗ്ലീഷ് എന്ന് സെലക്ട് ചെയ്തിരുന്നു. താഴെയുള്ള ക്യാപ്ച കോഡ് എന്റർ ചെയ്ത് സെർച്ച് കൊടുക്കുക. ഇപ്പോൾ നൽകിയ വാർഡിലെ ആകെ വോട്ടർമാരുടെ പേര് വിവരങ്ങൾ അവിടെ കാണുന്നുണ്ട്. താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ മുഴുവൻ വോട്ടർമാരെയും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. സീരിയൽ നമ്പർ, പേര്, ഗാർഡിയന്റെ പേര്, വീട്ടു നമ്പർ, വീട്ടുപേര്, ഏജ്, ID number എല്ലാം കൃത്യമായി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൽ നിന്നും നമുക്ക് ആവശ്യമായ ആളുകളുടെ വിവരങ്ങൾ ശേഖരിക്കാൻ സാധിക്കുന്നതാണ്. ഇതിനകത്ത് നിങ്ങളുടെ പേരില്ല എന്നുണ്ടെങ്കിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് വേണ്ടി ഫോം നമ്പർ 4 ഫില്ല് ചെയ്യേണ്ടതാണ്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഇവിടെ താഴെ ഞാൻ ചേർക്കുന്നു.